റേഷൻ കാർഡും കൃഷിഭൂമിയുമുള്ളവർക്ക് കേന്ദ്ര സർക്കാരിൻ്റെ ആനുകൂല്യമായിട്ട് 6000 രൂപ വീതം ബാങ്ക് അക്കൗണ്ടിലേക്ക് എത്തിച്ചേരും. നമ്മളുടെ രജിസ്റ്റർ ചെയ്യുന്ന വ്യക്തിയുടെ ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള അക്കൗണ്ടിലേക്കാണ് കേന്ദ്ര സർക്കാർ ധനസഹായം നൽകുക. 2024 ഏപ്രിൽ മാസം മുതൽ തുക വിതരണം ഉണ്ടാവുകയും ചെയ്യും. അതിലേക്കുള്ള രജിസ്ട്രേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇപ്പോൾ നമുക്ക് നടത്താൻ സാധിക്കും. പ്രധാനമന്ത്രിയുടെ 6000 രൂപ സഹായത്തിന് വേണ്ടിയുള്ള അപേക്ഷകൾ നമ്മുടെ സമീപമുള്ള അക്ഷയ കേന്ദ്രങ്ങൾ വഴിയും അതോടൊപ്പം തന്നെ കോമൺ സർവീസ് സെന്ററുകൾ വഴിയും മറ്റ് ഓൺലൈൻ സർവീസ് സെന്ററുകൾ വഴിയും നടത്തുന്നതിന് വേണ്ടി സാധിക്കും. ഒരു റേഷൻ കാർഡിൽ കൃഷിഭൂമി ഒന്നിലധികം പേരുടെ വ്യക്തികളുടെ പേരിലൊക്കെ ഉണ്ടെങ്കിലും നിലവിൽ ഒരാൾക്കാണ് അപേക്ഷ വയ്ക്കുന്നതിന് വേണ്ടി സാധിക്കുക. അത് സ്ത്രീയാകാം അല്ലെങ്കിൽ പുരുഷന്മാരാകാം. സ്ത്രീകൾക്ക് കൂടുതൽ ആനുകൂല്യങ്ങൾ നൽകുമെന്നും ഏകദേശം സൂചനകൾ ഈ സമയത്ത് വരുന്നുണ്ട്. കേന്ദ്ര സർക്കാരിൻ്റെ കിസാൻ സമ്മാൻ നിധി, പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി എന്ന് പറയുന്ന സ്കീമിന് കീഴിലാണ് വർഷം 6000 രൂപ വീതം നമുക്ക് ലഭിക്കുന്നത്. നിലവിൽ ആനുകൂല്യം ലഭിച്ചുകൊണ്ടിരിക്കുന്ന കർഷകർ ഇനി യാതൊരു പുതുക്കൽ നടപടിയും ചെയ്യേണ്ട ആവശ്യമില്ല. ഇത്രയും നാൾ രജിസ്റ്റർ ചെയ്യാൻ സാധിക്കാതെ ഇരുന്ന ഇപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ സഹായം മുടങ്ങാതെ എല്ലാവർക്കും ലഭിക്കുന്നുണ്ട്. ഇതിലേക്ക് ചേരാൻ താല്പര്യമുള്ള വ്യക്തികൾക്ക് ഇപ്പോൾ അപേക്ഷ വയ്ക്കാനുള്ള അവസരമാണ്. രാജ്യമെമ്പാടും ഒറ്റ വെബ്സൈറ്റ് മാത്രമാണുള്ളത്. അതുകൊണ്ട് തന്നെ ചില സമയത്ത് ഇതിൻ്റെ സൈറ്റ് കിട്ടാതെ വരുന്നുണ്ട്. എങ്കിലും ക്ഷമയോടെ കാത്തിരിക്കുക. ബന്ധപ്പെട്ട രേഖകളെല്ലാം നമ്മുടെ ഓൺലൈൻ സർവീസ് സെൻ്ററുകളിൽ സമർപ്പിച്ചു കഴിഞ്ഞാൽ സൈറ്റ് നമുക്ക് ലഭ്യമാകുന്ന സാഹചര്യത്തിൽ അത് ഉദ്യോഗസ്ഥർ തന്നെ അല്ലെങ്കിൽ ഓൺലൈൻ സർവീസ് സെൻ്ററിലെ പ്രതിനിധികൾ തന്നെ ഇത് കൃത്യമായിട്ട് അപ്ലോഡ് ചെയ്യുകയും കൃഷിഭവനിൽ ഏൽപ്പിക്കേണ്ട കൃത്യമായിട്ടുള്ള ഫോം നമുക്ക് തരികയും ചെയ്യും. അങ്ങനെ വരുമ്പോൾ വളരെ വേഗം തന്നെ വെരിഫിക്കേഷൻ പൂർത്തിയാക്കാനും അതിനുശേഷം കേന്ദ്ര സർക്കാർ തുക നമുക്ക് അനുവദിക്കുന്ന സമയം തന്നെ നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് 2000 രൂപ വീതം ലഭിക്കുകയും ചെയ്യും. വർഷത്തിൽ 6000 രൂപയാണ് കിസാൻ സമ്മാൻ നിധി പദ്ധതി പ്രകാരം ലഭിക്കുന്നത്. ചെറുകിട നാമമാത്ര കർഷകർക്ക് വേണ്ടിയുള്ള പദ്ധതിയാണ് ഈ ഒരു കിസാൻ സമ്മാൻ നിധി പദ്ധതി. നിലവിൽ 10 സെന്റെങ്കിലും കുറഞ്ഞത് നമ്മുടെ സ്ഥലമായിട്ട് ഉണ്ടാവണം. അതിന് കൃത്യമായിട്ട് കരമടച്ച് വരുന്ന വ്യക്തിയുമായിരിക്കണം. മുൻപൊക്കെ 5 സെന്റൊക്കെ ഉണ്ടായിരുന്ന വ്യക്തികൾക്ക് പോലും അപേക്ഷകൾ സമർപ്പിക്കാൻ സാധിക്കുമായിരുന്നു. ഇപ്പോഴും ആനുകൂല്യം വാങ്ങുന്നവരുണ്ട്. പക്ഷെ അതിനുശേഷമൊക്കെ സംസ്ഥാനത്ത് തന്നെ കൂടുതൽ നിയമങ്ങൾ കർശനമാക്കുകയായിരുന്നു. അതിൻ്റെ പശ്ചാത്തലത്തിലാണ് കൃഷിഭൂമി കുറഞ്ഞത് 10 സെന്റൊക്കെ ഉള്ളവരെ കൃഷിഭവൻ പരിഗണിക്കൂ എന്നൊക്കെ പറയുന്നത്. ചില കൃഷിഭവനിൽ ഇപ്പോഴും ഇളവുകൾ നൽകുന്നുണ്ട്. ഇനി അത് മാത്രമല്ല, ഉയർന്ന സ്ഥലപരിധി അത് എത്ര ഏക്കർ വേണമെങ്കിലും ആകാവുന്ന ഒരു സ്ഥിതിയിലേക്ക് മാറ്റപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ 2 ഹെക്ടറിൽ കൂടുതൽ സ്ഥലമുള്ള കർഷകർക്കും അപേക്ഷ വയ്ക്കുന്നതിന് വേണ്ടി സാധിക്കും. ഇനി അപേക്ഷ വയ്ക്കുന്ന കർഷകർക്ക് റേഷൻ കാർഡ് ഉണ്ടാകണം. അത് ഏത് വിഭാഗത്തിലാണെങ്കിലും പ്രശ്നമില്ല. ഇനി ഇതേ റേഷൻ കാർഡിൽ ഒരു വ്യക്തിക്ക് അപേക്ഷ വെക്കാൻ സാധിക്കുകയുള്ളൂ. നിലവിൽ ഭാര്യയ്ക്കും ഭർത്താവിനും കൃഷിഭൂമിയുണ്ട് അല്ലെങ്കിൽ ഭൂമിയുണ്ട്. ഇങ്ങനെയുള്ള രണ്ടു പേരുടെയും പേരിൽ വെക്കാൻ സാധിക്കുമോ എന്ന് ഒരുപാട് ആളുകൾ ചോദിച്ചിരുന്നു. അതിലൊരാൾക്ക് മാത്രമേ ആനുകൂല്യം ലഭിക്കുകയുള്ളൂ. അല്ലെങ്കിൽ 2 റേഷൻ കാർഡുണ്ട്, 2 വ്യത്യസ്ത സ്ഥലവുമുണ്ട്. അങ്ങനെയാണെങ്കിൽ അപേക്ഷിക്കുന്നതിൽ തെറ്റുകളില്ല, അപേക്ഷിക്കാൻ സാധിക്കും. ഇനി നമ്മൾ ഈ പദ്ധതിയിലെ പ്രധാന രേഖയായിട്ട് കേന്ദ്ര സർക്കാർ കണക്കാക്കുന്നത് ഈ സ്കീം ആരംഭിച്ച വർഷത്തെ കരമടച്ച രസീത് നമ്മുടെ കൈവശം ഉണ്ടാകണം. അപ്പോൾ ഈ രസീതാണ് നമ്മളുടെ രേഖയായിട്ട് പ്രധാനമായിട്ട് കണക്കാക്കുന്നത്. അതുകൊണ്ട് തന്നെ 2018-19 കരമടച്ച രസീതും അതോടൊപ്പം തന്നെ ഈ വർഷത്തെ കരമടച്ച രസീതുമാണ് ഇതിൻ്റെ പ്രധാന രേഖകൾ.
ഈ പദ്ധതിയിൽ ചേരുന്നവർക്ക് 3 ലക്ഷം രൂപയുടെ കേന്ദ്ര സർക്കാരിന്റെ വായ്പാ പദ്ധതി, കിസാൻ ക്രെഡിറ്റ് കാർഡ് വായ്പാ പദ്ധതിക്കും അർഹതയുണ്ടായിരിക്കും. വളരെ വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒരു അറിയിപ്പാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. പദ്ധതിയിലേക്ക് ചേരാൻ താല്പര്യമുള്ള വ്യക്തികൾക്ക് ഓൺലൈൻ വഴി അപേക്ഷിക്കാം. ഇതിന് സമയപരിധിയില്ല. എപ്പോൾ വേണമെങ്കിലും അപേക്ഷിക്കാം. മറ്റൊരു വീഡിയോയുമായിട്ട് കണ്ടുമുട്ടാം. അതുവരെ പ്രതിപ്രസാദിനൊപ്പം ജിതിനം ജോസ് സൈനിങ് ഓഫ്.